ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ NBF Khan's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ വലിയ 3 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസ് തക്കാളി, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട് ഒരു ചെറിയ ബൗളിൽ. ഇനി നമുക്ക് ചിക്കൻ വെക്കാനുള്ള പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള വഴറ്റി കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റാം. എന്നിട്ടൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം തിരുമ്മി ഈ മസാല പിടിപ്പിച്ച് കൊടുക്കാം ഇറച്ചിയിലേക്ക്. ഇനി സവാള പാത്രം തുറന്നിട്ട് സവാള നല്ലവണ്ണം വഴറ്റി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. എന്നിട്ടൊരു മൂടി വെച്ച് അടച്ച് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നേരം ചൂടാക്കാം. ഇനി തുറന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മസാല പിടിപ്പിച്ച ഇറച്ചി അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ പിന്നീട് മല്ലിയും മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നീട് കുരുമുളകും കറി മസാലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇറച്ചിയിൽ ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണത്. ഇനി അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. ആ ചൂട് വെള്ളം ആവശ്യത്തിന് ഇറച്ചി വേവാൻ വേണ്ടി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അതും നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് നല്ലവണ്ണം വേവാൻ വേണ്ടി അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഏകദേശം ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ അര സ്പൂണ് കുരുമുളക് പൊടിയും 1.5 സ്പൂണ് കറി മസാലയും ചേർത്തിട്ടുണ്ട്, ഗരം മസാല. അത് ഈ ക്യാമറയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പം ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.